നമ്മളെ innumolന്റെ ഇന്റർവ്യൂ ഓൺലൈനാണ് അല്ലേ?
അതെ, ഇത് ഓൺലൈൻ ഇന്റർവ്യൂ.
ഓൺലൈൻ ഇന്റർവ്യൂ നമ്മൾ ക്യാബിൻ ക്രൂവിൻ്റെ അല്ല കേട്ടോ. ഇത് നമ്മൾ ഏതിൻ്റെ ഇന്റർവ്യൂവിനാ?
ലോഞ്ചിന്റെ.
ലോഞ്ചിൻ്റെ. അപ്പോൾ നമ്മളെ innumol ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഹെന്ന ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. വിൻ്റർ സീസൺ അല്ലേ, മുടി വല്ലാതെ കൊഴിയുന്നുണ്ട്. അപ്പോൾ മുടി കൊഴിയുന്നത് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെന്ന ചെയ്താൽ മതിയാവും കേട്ടോ. ഞാൻ ഇരുമ്പ് ഇരുമ്പിൻ്റെ ആണിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇരുമ്പിൻ്റെ കത്തിയാണ് ഞാൻ ഹെന്നയിൽ മുക്കി വെച്ചിരുന്നത്. പിന്നെ മുട്ട നമ്മൾ ഹെന്ന തേക്കുന്നതിൻ്റെ തൊട്ട് മുന്നാണ് മുന്നാണ് ചേർക്കേണ്ടത്. ഹെന്ന ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെറുതായിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ബഞ്ചാരാസിൻ്റെ നാച്ചുറൽ ഹെന്നയാണ്. ഇതിൽ ചെമ്പരത്തി പൂവ്, നെല്ലിക്ക, ഭൃംഗരാജ് അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ചേർ ചേർന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇല്ലാത്ത സാധാരണ മൈലാഞ്ചിപ്പൊടിയാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നെല്ലിക്ക അങ്ങനെ ഇങ്ങനെയൊക്കെ ചേർക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് തൈരും പിന്നെ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നേർ തിളപ്പിച്ചിട്ട് തണുത്തിട്ട് ചേർക്കണം. തണുത്തിട്ട് ചേർത്തിട്ട് ഹെന്ന പേസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒന്നില്ലെങ്കിൽ അയൺ ടാബ്ലറ്റ് അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കത്തിയോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഇട്ട് വെച്ച് ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് പിറ്റേ ദിവസം മുട്ടയും ചേർത്തിട്ട് തലമുടിമ ആദ്യം എണ്ണ തേക്കണം കേട്ടോ. അത് ഞാൻ മറന്നതാണ്. അല്ലെങ്കിൽ ഹെന്ന പേസ്റ്റിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചാലും മതി. ഇതുപോലെ നമ്മൾ പിന്നീന്ന് റൗണ്ട് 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 ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആരെങ്കിലും തേച്ച് തരാനുണ്ടെങ്കിൽ കുറച്ചുകൂടി സുഖമാണ്, അവരെ ഏൽപ്പിച്ചാൽ മതി. ഇനി ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ തേച്ച് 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 ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ സെറ്റാക്കി ഹെന്ന പേസ്റ്റ് ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും തലമേൽ ഇരിക്കണം. നീർക്കെട്ട് ജലദോഷം പോലത്തുള്ള ആൾക്കാർ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അവർ ചെയ്യാതിരിക്കായിരിക്കും നല്ലത്. കാരണം ഹെന്ന ചെയ്ത് വെക്കുമ്പോൾ നീർക്കെട്ട് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കാനുണ്ടായിരുന്നു. പിന്നെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിന്ന് ഓട്സും പിന്നെ ഗോതമ്പ് പൊടിയും ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കാണ് ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത് കേട്ടോ. എനിക്ക് രണ്ട് ദിവസം വല്ലാ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയതാണ്. ഇപ്പോൾ സായിക്കുട്ടിൻ്റെ എക്സാം നടന്നിരുന്ന ഈ ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഈ ഓട്സിൻ്റെ ദോശ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു കറുമുറാന്നൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന കൂടെ തന്നെ ഞാൻ ഇച്ചിരി കറി കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കെ തന്നെ കറി വെക്കാനുള്ള സെറ്റപ്പും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ innumol കറി വെക്കും. innumol കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് innumolക്കൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ട്. ഒരു ലോഞ്ചിലേക്ക്, എയർപോർട്ടിലത്തെ ലോഞ്ചിലേക്കുള്ളൊരു ജോലിൻ്റെ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻഷാ അള്ളാ അത് കിട്ടുമെന്നാണ് പ്രതീക്ഷ. innumolക്കൊരു ജോലി കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് innumolക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ഇന്റർവ്യൂക്ക് ഓഫ്ലൈൻ ആയിട്ട് ഉണ്ടാവാറ്, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. വീട്ടിൽ ഇരുന്ന് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഓഫ്ലൈൻ ആയാലും ശരി ഓൺലൈൻ ആയാലും ശരി എനിക്ക് ആകെ ഒരു കോസ്റ്റ്യൂമുള്ളൂ. അത് ഈ ബ്ലാക്ക് സ്കേർട്ടും വൈറ്റ് ഷർട്ടുമാണ്. കറക്റ്റ് അല്ലേ? ആ കറക്റ്റാണ്. അപ്പോൾ ഇതാണ് ഞാൻ എല്ലാത്തിനും ഇടുന്ന കോസ്റ്റ്യൂം. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ കുറച്ചായിട്ട് കമൻസിലൊക്കെ കാണാറുണ്ട് എങ്ങനെ ഞാൻ ഇത്ര ഭംഗി വെച്ചു എന്നുള്ളത്. പുളിയാകുമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ അടുത്തായിട്ട് ഒരു ഒരു പ്രൊഡക്റ്റ്, കുറേ പ്രൊഡക്ട്സ് ഒന്നുമില്ല, ഒരൊറ്റ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ വെളുത്ത് തുടുത്ത് വെളുത്ത് തുടുത്ത് കേട്ടോ, പിമ്പിൾസ് ഒന്നും ഇല്ലായിട്ടാണ് എൻ്റെ മുഖം അത്ര ക്ലിയർ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മളെ UJWALA ആയുർവേദാശ്രമത്തിന്റെ PIPMPOCON LEP എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് മെയിൻലി എന്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് മുഖത്ത് പിമ്പിൾ വന്നാലും അല്ലെങ്കിൽ പിമ്പിൾ പോയിട്ടുള്ള ആക്നേസ് ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. ഇതിനൊരു സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു സ്ട്രക്ചർ ആയ കാരണം കൊണ്ടാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ആവാനും ഫേസിൽ നല്ല കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ആവും കേട്ടോ. ഇതിലുള്ള അലോവേറ നമ്മുടെ സ്കിൻ ടാന് കളയാനും പിന്നെ ഇത് മാത്രമല്ല ഇതിൽ ആന്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉള്ള കാരണം കൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഡേർട്ട് റിമൂവ് ആക്കാനും ഹെൽപ്പ് ആക്കും. പിന്നെ ഇതിലുള്ള മഞ്ഞളിൽ anti oxidant anti inflammatory benefits ഉള്ള കാരണം കൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാവുന്ന പുള്ളികൾ പാടുകളൊക്കെ മാറ്റി സ്കിൻ ഒന്നുകൂടി ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ആക്കും കേട്ടോ. അത് മാത്രമല്ല അതിൽ ആന്റിസെപ്റ്റിക് ആന്റി ബാക്ടീരിയൽ ബെനിഫിറ്റ് ഉള്ള കാരണം കൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാവുന്ന പിമ്പിൾസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ടും ഫേസ് ഒന്നും കൂടി റിപ്പയർ ആക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ആക്കും. പിന്നെ അടങ്ങിയിട്ടുള്ള മഞ്ജിഷ്ട നമ്മൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറക്കാൻ, മെലാനിന്റെ ഉൽപ്പാദനം കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിലുള്ള സ്കാർസോ അല്ലെങ്കിൽ ഡിസ്കളറേഷനോ കുറക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ആക്കും. ഇതൊരു പ്യുവർ ആയുർവേദിക് പ്രൊഡക്റ്റ് ആയ കാരണം കൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ആക്കാൻ പറ്റും. ഇനി എങ്ങനെ യൂസ് ആക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മോർണിംഗ് ടൈമിൽ പിന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പുമായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി ബെനിഫിറ്റ്സ് കിട്ടുക. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ ഈ പിമ്പിക്കോൺ ലേപ് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കി.
ഇപ്രാവശ്യം innumolക്ക് വീട്ടിൽ വെച്ചിട്ടാണല്ലോ ഇൻ്റർവ്യൂ. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയ കാരണം കൊണ്ട് എനിക്ക് തന്നെ അവളെ മുടിയൊക്കെ കെട്ടിയിട്ട് ഒരുക്കി കൊടുക്കാൻ പറ്റി കേട്ടോ. സാധാരണ അവൾ കൊച്ചിക്കാണല്ലോ ഇൻ്റർവ്യൂവിന് പോവാറ്. അപ്പോൾ പിന്നെ ഞാൻ മുടി കെട്ടി കൊടുക്കാനും ഒന്നും എനിക്ക് പറ്റാറില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഓൺലൈൻ ഇൻ്റർവ്യൂ ആയ കാരണം കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇന്ന് നമ്മളെ innumolക്ക് ഇൻ്റർവ്യൂ ആണ് കേട്ടോ. ഇന്നത്തെ ഇൻ്റർവ്യൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ innumolടെ ഇൻ്റർവ്യൂ ഓൺലൈനാണ് അല്ലേ?
അതെ, ഇത് ഓൺലൈൻ ഇന്റർവ്യൂ
ഇന്ന് ഓൺലൈൻ ഇൻ്റർവ്യൂ നമ്മൾ ക്യാബിൻ ക്രൂവിൻ്റെ അല്ല കേട്ടോ. ഇത് നമ്മൾ ഏതിൻ്റെ ഇൻ്റർവ്യൂവിനോ?
ലോഞ്ചിന്റെ
ലോഞ്ചിൻ്റെ ലോഞ്ചിലുള്ള ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ innumol നല്ല കിട്ടട്ടെ, പഠിച്ചൊരു സാഹചര്യം കിട്ടട്ടെ. അപ്പോൾ ആളുടെ മേക്കപ്പ് എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ലിങ്ക് വന്നാൽ മതി അല്ലേ?
ലിങ്കും കൂടി വരാം. ലിങ്ക് വന്നാൽ ഞാൻ കയറും, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും. പിന്നെ എന്താവും പഠിച്ചോ ഞാൻ തീരുമാനം. എനിക്കും അല്ല പഠിച്ചോർക്കും അറിയാമാവും. അങ്ങനെ
ഓക്കെ, ശരിയാവട്ടെ. ഇതാണ് നമ്മളെ innumolടെ കോസ്റ്റ്യൂം, നമ്മുടെ stockings,
stockings, skirt, shirt, ഇങ്ങനെയാണ് കോസ്റ്റ്യൂം ഉണ്ടാവുക.
shirt. ഓക്കെ, നമുക്ക് ഇൻ്റർവ്യൂവിന് ഇനി ലിങ്ക് വന്നാൽ മതി. എങ്ങനെയല്ലേ, നീ ടെൻഷനാണോ?
പിന്നെ അല്ലാതെ പറയാണ്ടോ, ടെൻഷനൊക്കെ ഉണ്ട്.
ടെൻഷനുണ്ട്. പക്ഷെ നീ ഒരുപാട് തടി കുറഞ്ഞു കേട്ടോ. ഈ മിനി സ്കർട്ടിൽ ഒരു ഇച്ചിരി തടി തോന്നിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഓളൊരു മറ്റേ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടുള്ളു ഏകദേശം നാല് കിലോ കുറച്ചിരുന്നു അല്ലേ? നമ്മൾ
ആ, അത് ഞാൻ നേരെ പോവാണായിരുന്നു. ഞാൻ ഇന്റർവ്യൂ ആ ക്യാബിൻ ക്രൂവിന്റെ ഇന്റർവ്യൂ കണ്ടാ തടി കുറച്ചത്.
തടി കുറച്ചത്.
പക്ഷെ ഇപ്പൊ ഞാൻ ക്യാബിൻ ക്രൂവിന്റെ ഇന്റർവ്യൂവിനല്ല, ഞാൻ ലോഞ്ചിന്റെ ഇന്റർവ്യൂ.
പക്ഷെ നാല് കിലോളം കുറഞ്ഞിട്ടുണ്ട് വിതിൻ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ,
പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ innumol കുറച്ച് നമ്മൾ പല വീഡിയോയിലും കുറേ കൂട്ടുകാരെ ചോദിക്കുന്നത് innumol എങ്ങനെയാണ് വെയിറ്റ് കുറച്ച് എന്നുള്ള കാര്യമൊക്കെ.
വീഡിയോയിലൊന്നല്ല, വീട്ടിൽ നിന്നും പറഞ്ഞിരുന്നു.
ആ
ഇപ്പൊ കുറച്ചൊരു ഒരു ഒരു മെന വെച്ചിരിക്കുന്നു. മറ്റേ ഞങ്ങക്ക് ഏട്ടത്താടി ഇങ്ങനെ വന്നിരുന്നു.
ആ വന്നിരുന്നു. അപ്പോൾ നമ്മളെ innumol ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
അതൊക്കെ
ഇനി ലിങ്ക് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെയും ഈ ഭാഗം ഈ ഭാഗം ഒന്നും കാണിക്കാൻ പറ്റില്ല. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നേരെയുള്ള ഈ ഭാഗം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്.
Yes, all the best innumol.
Thank you.
ഞാനിവിടെ നിനക്കൊരു മോറൽ സപ്പോർട്ട് നിൽക്കണോ?
ഏ നിങ്ങൾ ആരും ഞാൻ തെറ്റ് പാടാൻ കേൾക്കാൻ പാടില്ല.
ഏ കേൾക്കാൻ പാടില്ല,
പുറത്തുനിന്ന് കേൾക്കാണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഴ ആസ്വദിച്ചിരിക്കണം. ഞാൻ പറഞ്ഞൊന്നും കേൾക്കാൻ പാടില്ല.
കേൾക്കാൻ പാടില്ല അല്ലേ? നമ്മളെല്ലാവരും പുറത്തേക്ക് പോകണം. ആയിക്കോട്ടെ, എന്നാൽ ഓൾ the best. ജോലി കിട്ടീനേ ഞാൻ കേൾക്കാവൂ.
ആ, പോവാനായിട്ടൊന്നുമില്ല. അക്ക് ലിങ്കൊക്കെ വന്നിട്ട് പോയാൽ മതി.
ഓക്കെ, ആയിക്കോട്ടെ, ശരി, ഓക്കെ.
നിങ്ങള് ഇപ്പൊ തന്നെ പോണമെന്നൊന്നുമില്ല.
അങ്ങനെ നമ്മൾ innumolക്ക് ഇൻ്റർവ്യൂവിനുള്ള ലിങ്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ റൂമിൻ്റെ ഉള്ളിലൊരു ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എന്താണ് അവിടെ പറയണത് ചെയ്യണമെന്നൊക്കെ കാണാനൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഒളിഞ്ഞു നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. ആൾ നല്ല നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നല്ല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണത് ഞാൻ ആദ്യമായിട്ട് കാണാം. അപ്പോൾ നമ്മളെ മക്കളൊരു വലിയൊരു കാര്യം ചെയ്യണ കാണുമ്പോൾ നമ്മളെ അമ്മമാർക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? ഞാനും ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ.
I will change that thing very possible, very possible way, and uh, I, I will be very good at work.
അങ്ങനെ നമ്മുടെ innumolടെ ഇൻ്റർവ്യൂ ഒക്കെ നല്ല സക്സസ് ആയിട്ട് അവൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഓഫർ ലെറ്ററൊക്കെ അയച്ചു തരാമെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതിൻ്റെ പുതിയ അപ്ഡേഷൻസൊക്കെ വരുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നുണ്ട്. innumolക്കൊരു ജോലി കിട്ടുക എന്നുള്ളത് എൻ്റെ പോലെ തന്നെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ സ്ഥിരം എൻ്റെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സിനൊക്കെ innumolക്ക് ജോലി കിട്ടാൻ വേണ്ടി എപ്പോഴും അവർ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊരു ജോലി കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങൾക്കും നമ്മൾ തീർച്ചയായിട്ടും പറയും. ഇത് ഞാൻ പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ കഴിഞ്ഞ ദിവസമേ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. ഇത് ഞാൻ കുറച്ച് ദിവസം ഒരു രണ്ട് ദിവസം മുമ്പേ ക്രിസ്മസിൻ്റെ ദിവസം മുമ്പ് നമ്മൾ സുഖിയൻ ഉണ്ടാക്കിയ വിശേഷങ്ങളാണ് കേട്ടോ. എനിക്ക് ഈ സുഖിയൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സുഖിയൻ ഉണ്ടാക്കുക നമ്മൾ ശർക്കര പാനിക്ക് ചെറുപയർ പിന്നെ തേങ്ങ ഇച്ചിരി അവിൽ ഒക്കെ ഇട്ടിട്ടിങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ബോൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചെറുപയറിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ
അങ്ങനെ ഏകദേശം മരുപ്പ് വാങ്ങി കൊടുക്കാൻ സമയമായിട്ടോ. ഇപ്പോൾ വേഗം രാത്രിയാവുമല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും മരുപ്പ് മരുപ്പ് വാങ്ങി കൊടുക്കാനായല്ലോ. അപ്പോൾ നമുക്കൊന്ന് വീട്ടിലൊന്ന് കുറച്ച് നല്ല സുഗന്ധങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട പുകപ്പിച്ചിട്ട് അതിലേക്ക് ഈ ഊതിൻ്റെ ഈ ഒരു സാധനം ഇടൂലേ, ഈ ഒരു ഈ ഒരു ഊതിൻ്റെ ഈ ഒരു സംഭവം ഇട്ടാൽ ഈ പുക ഇങ്ങനെ വരില്ലേ, ആ ഒരു മണം കേൾക്കുന്നത് എനിക്ക് ചന്ദനത്തിരി കത്തിക്കണതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മണം നമ്മൾ innumolക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ. പക്ഷേ എനിക്ക് ഈ നേരമാകുമ്പോൾ ഈ ഒരു മണം കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് രാവിലെ സ്ട്രെസ്സോ ടെൻഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മണം കേട്ടിട്ട് പിന്നെ നമ്മൾ ഒരു ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ സായിക്കുട്ടിക്ക് ഇങ്ങനെ കുറച്ച് innumol പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാനത് രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണെന്ന് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് എനിക്ക് ലാസ്റ്റ് എക്സാം നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സുഖിയൻ ഉണ്ടാക്കാനുള്ള ബോളൊക്കെ ആദ്യം ഇങ്ങനെ ഉരുട്ടി വെച്ചു. എനിക്ക് എനിക്ക് സുഖിയൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ എന്നെ വിളിക്കുന്ന, അതായത് നമ്മൾ ചെ ഒരു പേര് വിളിക്കുമല്ലോ, എന്നെ സുഖിയൻ എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുക. കാരണം ഞാൻ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാൻ പണ്ടൊക്കെ, ആദ്യമൊക്കെ, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് സുഖിയനായിരുന്നു. സുഖിയൻ കഴിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ എനിക്ക് കടയത്തെ സുഖിയൻ ഇഷ്ടമല്ല കേട്ടോ. കടയത്തെ സുഖിയനിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് ശർക്കര ശർക്കര ഇട്ടിട്ടുണ്ടാക്കിയ സുഖിയനാണ് എനിക്കിഷ്ടം. പിന്നെ കടയത്തെ സുഖിയനിൽ ഉപ്പ് ഇടൂല. അപ്പോൾ ആ പഞ്ചസാര ഇങ്ങനെ ഒരു തെളിഞ്ഞ് നിൽക്കുന്നൊരു ടേസ്റ്റ് ആയിരിക്കും കടയത്തെ സുഖിയനക്ക്. ഇത് ഞാൻ നല്ല ചെറുപയറും നല്ല ശർക്കരയും നല്ല തേങ്ങയൊക്കെ ഇട്ട നല്ല അടിപൊളി ടേസ്റ്റുള്ള സുഖിയനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വന്ന് കഴിച്ചൊക്കെ ഇട്ട് ഓൽക്കും സുഖിയനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് സുഖിയൻ എന്തായാലും നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. നമുക്ക് സ്ഥിരമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുന്നു തരുന്ന ആളാണ് നമ്മുടെ താഴത്തെ റൂമിൽ സജിനുണ്ട്. അവൾ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്കും കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അപ്പോൾ അവൾക്ക് കൊടുക്കണം. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ റൂമിലത്തെ ആൾക്കും ഒരു എല്ലാവർക്കും ആൾ എണ്ണിയിട്ട് എല്ലാവർക്കും രണ്ടെണ്ണം കഴിക്കാൻ വിധത്തിൽ എല്ലാവർക്കും പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആൾ എണ്ണിയിട്ട് രണ്ടെണ്ണം വീതം കൊടുക്കാനേ തികയുള്ളൂ കേട്ടോ. കാരണം സുഖിയൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് രണ്ട് മൂന്ന് ദിവസം <laughs> ഇരുന്ന് കഴിക്കാനുള്ള സംഭവം ഞാൻ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാനെല്ലാവർക്കും സുഖിയൻ കൊടുത്തയച്ചത്. ഈ വീഡിയോ, എൻ്റെ വീഡിയോ ഇവരൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്. പക്ഷേ എന്താ ചെയ്യുക, ഞാനിപ്പോൾ ഈ വീഡിയോ അവരും കാണുന്നുണ്ടാവും. അപ്പോൾ അവരോട് അവരോടായിട്ട് പറയുകയാണ്, സുഖിയൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും രണ്ടെണ്ണം വീതം കഴിക്കാനുള്ള സംഭവം ഞാൻ കൊടുത്തയച്ചിട്ടുള്ളൂ കേട്ടോ.
ഓടണ്ട ചെങ്ങായിയെ. ചായ ഉണ്ടാക്കി വെച്ചോ?
ഉം. വെള്ളം വെച്ചേക്കണു.
അങ്ങനെ ഞാനും കുട്ടികളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ഇന്നത്തെ വീഡിയോ കാണുമ്പോഴും ഞാൻ എൻ്റെ എൻ്റെ ചാനലത്തെ പഴയ വീഡിയോകളൊക്കെ ഞാനൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കതിൽ മിസ്റ്റേക്സ് ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷേ എനിക്കറിയാലോ, അത് ഷൂട്ട് ചെയ്തത് എഡിറ്റ് ചെയ്തത് ഞാനാണല്ലോ. അപ്പോൾ ഞാനന്ന് എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആ വീഡിയോകൾ എടുത്തിരുന്നത്, എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനത് ചെയ്തിരുന്നതെന്നുള്ള കാര്യം ഞാനത് അത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ലൈഫ് ഇങ്ങനെ തട്ടിച്ച് നോക്കുമ്പോഴേ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ജീവിതം ഒരു സ്മൂത്ത് ആയിട്ടുള്ള ലെവലിൽ കൂടിയാണ് പോണത്. ഇതിങ്ങനെ നിലനിർത്തി തരണേന്ന് മാത്രമേ കേട്ടോ ഇപ്പോൾ പടച്ചോനോടൊരു പ്രാർത്ഥന ഉള്ളൂ. അപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇവിടെ കൂടി ഒരു കരോള് പോണത് കണ്ടത്. അപ്പോൾ ഞാൻ വേഗം ചായ കുടിയൊക്കെ നിർത്തിയിട്ട് വേഗം താഴത്തേക്ക് വന്നു.
നീ കൊടുത്തോ, നീ കൊടുത്തോ. ഓ, ഗിഫ്റ്റ് ഉണ്ടോ?
ആ, ഇതുണ്ടോ അതിന്റെ കൂടെ? Thank you. അല്ല, അതില്ലേ? വെളിച്ചല്ലേ ഇന്നോ വെളിച്ചല്ല. അങ്ങനെ നമ്മള് ഉം. അങ്ങനെ നമ്മൾ കരോളൊക്കെ കണ്ട്. ഇത് ലോക്കൽ കരോളാണ് കേട്ടോ, മറ്റേ ഇവിടെ.
ഇത് ചെക്കന്മാരാണ് ശരിക്കുള്ള കാര്യങ്ങൾ വരും അത്രേ പള്ളിന്ന്.
ഉം, ശരി. ഉം. ഇത് നമ്മളവിടെ മെഡിസിൻ മെഡിസിൻ സ്റ്റുഡന്റ് അല്ലേ?
യാ.
നഴ്സിംഗ് സ്റ്റുഡൻസ്, നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ.
ആ, ഇവിടെ ഒരു ബോയ്സിന്റെ ഹോസ്റ്റലുണ്ട് മേലെ. അവിടെ ചെക്കന്മാര് കുപ്പായക്കെട്ട് വരുന്നത്.
അപ്പം അങ്ങനെ നമ്മളത് കണ്ടു. ഇനി നമുക്ക് അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്താ? ഉറങ്ങാൻ നോക്കുക.
ഉറങ്ങാ.
ഉം.